ഫലസ്തീൻ ഭൂമിയിൽ നിന്നുള്ള ഇസ്രായേലിന്റെ പിന്മാറ്റം അനിവാര്യമാണെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞിരുന്നു. ഫലസ്തീൻ റെസിസ്റ്റൻസ് മൂവ്മെന്റ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനാണ് ഇസ്മായിൽ ഹനിയ. ഇസ്രായേലിൽ നിന്നും ഫലസ്തീനികൾ കുടിയിറക്കപ്പെട്ട നക്ബ ദുരിതത്തിന്റെ 76-ാം വാർഷിക ദിനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ഹനിയ. ഒക്ടോബർ 7-ന് ഗസ ആസ്ഥാനമായുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ നടത്തിയ ഇസ്രായേൽ വിരുദ്ധ ഓപ്പറേഷൻ വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും മുന്നോടിയാണ്, ഹനിയ പറഞ്ഞു. പരാജയവും നാണക്കേടും മറയ്ക്കാൻ പീഡനങ്ങളും കൊലപാതകങ്ങളും നടത്തുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതകൾ തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഹനിയ കൂട്ടിച്ചേർത്തു. ഇതിനിടയ്ക്കാണ് ഇസ്രായേലിന്റെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. വടക്കൻ ഗസയിൽ ജബാലിയയിലെ പ്രധാന മാർക്കറ്റിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. വടക്കൻ നഗരമായ ബേത് ഹാനൂനിലെ കെട്ടിടങ്ങളും ഫാക്ടറികളും ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തി. ജബാലിയയിലെ ഉൾപ്രദേശങ്ങളിലേക്ക് പ്രവേശിച്ച ഇസ്രായേൽ ടാങ്കുകളെ ടാങ്ക് വേധ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹമാസ് ചെറുത്തു. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. റഫയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ പൂർണ്ണമായും തന്നെ നശിപ്പിച്ചെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ജബാലിയയിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി വിവരമുണ്ടെങ്കിലും വൈദ്യസഹായവുമായി അവിടേക്ക് എത്താനാകാത്ത സ്ഥിതിയാണെന്ന് സന്നദ്ധ സംഘടനകൾ പറഞ്ഞു. ഹേഗിലെ UN ലോക കോടതിയിൽ ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ 2 ദിവസത്തെ വാദവും ആരംഭിച്ചു. റഫ ആക്രമിക്കുന്നത് തടയണമെന്നാണ് ആവശ്യം. നാലാം വട്ടമാണ് ഗസ വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക ലോക കോടതിയെ സമീപിക്കുന്നത്. അതിനിടെ ഗസ മുനമ്പിലെ താൽക്കാലിക തുറമുഖത്തിന്റെ പണി US സേന പൂർത്തിയാക്കി. കടൽ മാർഗം സഹായവുമായി എത്തുന്ന കപ്പലുകൾക്ക് ഇവിടെ അടുക്കാൻ സാധിക്കും. അതേസമയം ഗസ യുദ്ധത്തിൽ ഇസ്രായേലിന് ബൈഡൻ ഭരണകൂടം പിന്തുണ തുടരുന്നതിൽ പ്രതിഷേധിച്ച് US ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥ രാജിവെച്ചു. Chief of staff special assistant Lily Greenberg കോളാണ് രാജിക്കത്ത് നൽകിയത്. ജോ ബൈഡൻ സർക്കാർ നടത്തിയ നിയമനങ്ങളിലെ ഉന്നത പദവിയില്ലെങ്കിലും തന്റെ ജൂത പശ്ചാത്തലം എടുത്തു പറഞ്ഞാണ് ലിലി രാജിക്കത്ത് നൽകിയത്. ഗസ വിഷയത്തിൽ രാജി നൽകുന്ന ജൂത വിഭാഗത്തിലെ ആദ്യ വ്യക്തിയാണ്. ബൈഡൻ ട്രംപ് ആദ്യ സംവാദം ജൂൺ 27-ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. യൂറോപ്പിലെ ജൂതവിരുദ്ധ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് US-ൽ കുടിയേറിയവരാണ് തന്റെ കുടുംബമെങ്കിലും ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യ കണ്ടുകൊണ്ട് പദവിയിൽ തുടരാൻ അനുവദിക്കുന്നില്ലെന്ന് അവർ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയിലെ US army ഓഫീസറും രാജിവെച്ചിരുന്നു. ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തിവെക്കണമെന്ന ആവശ്യം ബൈഡന്റെ കക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടിയിലും ശക്തമായിട്ടുണ്ട്. റഫ ആക്രമണത്തിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ച അമേരിക്കയുടെ തീരുമാനത്തിലുള്ള നെതന്യാഹുവിന്റെ രോഷം മറനീക്കി പുറത്തു വന്നു പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ആരെന്തു പറഞ്ഞാലും ഹമാസ് ഭീകരരെ നശിപ്പിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നെതന്യാഹു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇത്തരത്തിലൊരു നടപടിയെടുത്തപ്പോഴും അതിനെ ഒന്നും വകവയ്ക്കാതെ ഇസ്രായേൽ മുന്നോട്ട് പോയതും. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ തുരങ്കങ്ങളെ നശിപ്പിക്കാനും ഇസ്രായേലിന് സാധിച്ചത്. ഇപ്പോഴും പലയിടങ്ങളിലും ഹമാസ് ഭീകരർ ഒളിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേൽ നിഗമനം.